P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
വയനാട് ദുരന്തത്തിന്റെ വ്യാപ്തി ഭയാനകം: മുനവ്വറലി തങ്ങൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഭയാനകമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഏറെ കുലുക്കിയ ഒരു വലിയ ദുരന്തമാണ് ഇവിടെ നടന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഇന്നവരെ കാണാത്ത വലിയ ദുരന്തമായിരിക്കാൻ സാധ്യതയുള്ള ഒരു ദുരന്തം ഇവിടെ നടന്നിരിക്കുകയാണ്. രാത്രി ഒന്നും അറിയാതെ ഉറങ്ങുന്ന കുടുംബങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ഇവരൊക്കെ അർദ്ധരാത്രി ആ ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി തകർന്ന് വീണ് അവരുടെ വീടുകൾ തകർന്ന് അവരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി ഏകദേശം മുപ്പത്തഞ്ചോളം കിലോമീറ്റർ ഒഴുകി ഇന്ന് ചാലിയാറിൽ പുഴയിൽ നിന്നും വാഴക്കാട് വരെ എത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് ഒരിക്കലും അനുമാനിക്കാൻ കഴിയാത്ത ഇനി എത്രയോ മൃതദേഹങ്ങൾ കിട്ടാനുണ്ട് എന്ന് അനുമാനിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ ഏകദേശം പത്തൊമ്പതോളം ബോഡികൾ ഇവിടെ എത്തിയെന്നറിഞ്ഞു. ഇവിടെ നിലമ്പൂരിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ മുസ്ലിം ലീഗിൻ്റെ ഉന്നത സംഘം സാദിഖ് അലി ശിഹാബ് നേതൃത്വത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ സന്ദർശിച്ചു. അവർ മേപ്പാടിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ദുരന്തത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി അനു ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ.
ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ സൂക്ഷിച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവരും ഒരുമിച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് ദുരന്തമുഖത്ത് എല്ലാ സഹായവുമായി രംഗത്തുണ്ട്. എല്ലാ സംവിധാനങ്ങളും ദുരന്ത സ്ഥലങ്ങളിൽ എത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ എന്നിവരും തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.